ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കടയിൽ നിന്ന് ലഭിക്കുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ്ങായ എരിപിരി അൽഫാം മന്തിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ നീട്ടിക്കൊണ്ടു പോകാതെ വേഗം റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മന്തി റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ രണ്ടര കിലോ വെള്ള ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഗോൾഡൻ കളർ ബസ്മതി റൈസ് എടുക്കാം. അതുമാകുമ്പോൾ മൂന്ന് മണിക്കൂറാവണം. ഇതാകുമ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് കുതിർത്തി എടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് സെല്ല ബസ്മതി റൈസാണ്. ഇനി അരി അവിടെ ഇരുന്ന് കുതിരട്ടെ. ഇനി നമുക്ക് എരിപിരി ചിക്കൻ്റെ മസാല തയ്യാറാക്കി എടുക്കാം. അതിന് അതിനായി ആറേഴ് വറ്റൽമുളക് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഒരു ഈ രണ്ടെണ്ണം മുമ്മൂന്നെണ്ണം എടുത്ത് അതും ഇടുക. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് പെരിഞ്ജീരകം, അര സ്പൂണ് മറ്റേ ചെറിയ ജീരകം, ഒരു കാ സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്തത് നമുക്കൊരു ബേസനിലേക്ക് മാറ്റാം. ഞാനൊരു ബേസിൻ എടുത്തിരിക്കുന്നത് എനിക്കൊരു ഓർഡർ ഉണ്ട്, അതുകൊണ്ടാണ് കുറച്ചധികം വേണം, അതുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ആ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വലിയ സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മാഗി ക്യൂബ് ഇടണം. ഞാനിതിലൂടെ കളർ പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എരിപിരിൻ്റെ ആ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കളർ ആഡ് ചെയ്തത്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലൂടെ ഒരു സ്പൂണ് ഗരം മസാലയും പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മുളക് തിരുമ്പി കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് മസാല പുരട്ടി കൊടുക്കാം. ഇതിലൊരു നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നു, അതുകൊണ്ട് വിട്ടുപോയതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. എല്ലാ ചിക്കനും മസാല പുരട്ടി ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ ഒരു മണിക്കൂർ നമുക്ക് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്യാം. ഞാൻ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്കപ്പോൾ മന്തി റൈസ് തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, പിന്നെ കുരുമുളക്, ഗ്രാമ്പു, ഏലക്കായ, മല്ലി, ബേ ലീഫ്, ഒരു ചിക്കൻ ക്യൂബ് ഇടുന്നുണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അധികം വേണമെന്നൊന്നുമില്ല, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതൊന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
ഇനി ഇതിന് ശേഷം നമുക്ക് ഒരു ഒന്നര സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഇട്ടാൽ നല്ല മണം ഉണ്ടാവും മന്തിക്ക്. ഇതെന്നെ നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു പാത്രത്തിന് ഒന്നര പാത്രം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മുറി നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നാരങ്ങ നീര്. അതിന് തൊലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ലെമണ് ബ്ലാക്ക് ലെമൺ ഇട്ട് കൊടുത്തിട്ടില്ല, അതിന് പകരം ഞാൻ ഇട്ട് കൊടുത്തതാണ്. നല്ല മണം വരും അതും കൂടി ഇട്ട് കൊടുത്താൽ. എന്നിട്ട് ഞാൻ തിളച്ചതിന് ശേഷം ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാർത്ത് വെച്ച അരി എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഈ സമയം നമുക്ക് ഉപ്പ് കറക്റ്റാണെന്ന് നോക്കാം. ഉപ്പ് പാകത്തിനില്ലാന്ന് കണ്ടാൽ നമുക്ക് ഉപ്പ് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം, എല്ലായിടത്തും പിടിക്കട്ടെ. നമുക്കത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അരിയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. മുക്കാ വേവായിട്ടുണ്ട്. ദമ്മിടുമ്പോൾ അത് നന്നായി ഇനി വെന്തോളും. അപ്പം നമുക്ക് ഈ വേവിലങ്ങോട്ട് മാറ്റി ഇറക്കി വെക്കാം. ഒന്നിലൊന്നും ഒട്ടാതെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ വേഗം തയ്യാറാക്കാൻ പറ്റിയ ഡിഷാണ്. അത്ര തന്നെ ടേസ്റ്റും ഉണ്ടാവും. അപ്പം നമ്മുടെ ചോറിൻ്റെ വേവ് ഇത്ര മതിയാവും. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച എരിപിരി ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് ക്യാപ്സിക്കവും മല്ലിയിലയും ഇതുമാതിരി അരിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അത് മറിച്ചിട്ട് നന്നായി വെന്ത് വരട്ടെ. അപ്പം നമുക്കത് മൂടി വെക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ മാത്രം നമുക്ക് വേവിച്ചെടുക്കാം. അതെല്ലാം വെന്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതുപോലെ ഞാനെല്ലാം തയ്യാറാക്കി എടുത്ത് നേരത്തെ തയ്യാറാക്കിയ റൈസിലേക്ക് നമുക്ക് നടുവിൽ ഗ്യാപ്പിട്ട് എല്ലാം വെച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നടുവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് തീക്കനലിട്ട് കൊടുത്ത് എണ്ണ ഒഴിച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തുറന്ന് ആ സ്മോക്ക് എടുത്ത് മാറ്റി നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ ഒന്നിലൊന്നും ഒട്ടാതെ നമ്മുടെ എരിപൊരി ചിക്കൻ മന്തി തയ്യാറായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അതേ ടേസ്റ്റാണ്. അതിൻ്റെ സൈഡ് ഡിഷൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്കും കൂടി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. അസ്സലാമു അലൈക്കും.